Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. അപ്പോഴാണ് നമ്മളിതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. വീട്ടമ്മമാർക്ക് വളരെ പ്രയോജനകരമായ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. നമ്മൾ സാധാരണഗതിയിൽ ചോറും അതുപോലെ തന്നെ പരിപ്പൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു വിസിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ തിള വരുന്ന സമയത്ത് പരിപ്പും അതുപോലെ തന്നെ ചോറിൻ്റെ കഞ്ഞിവെള്ളമൊക്കെ താഴേക്ക് ഒലിച്ചിറങ്ങാറുണ്ടല്ലേ. അങ്ങനെ ഒലിച്ചിറങ്ങുന്ന സമയത്ത് ആ ഒരു ബർണറിൻ്റെ താഴെയൊക്കെ ആയിട്ട് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ താഴെയൊക്കെ ആയിട്ടും നമുക്കാവുന്ന ഒരവസ്ഥയായിരിക്കും. അതുമൂലം തന്നെ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയും ഒക്കെ ക്ലീൻ ചെയ്യേണ്ടി വരും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ഇതുപോലെ ഒരു കുഞ്ഞു പ്ലേറ്റ് ബർണറിൻ്റെ താഴെയായിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു തട്ട് മാത്രം നമ്മൾ എടുത്ത് ക്ലീൻ ചെയ്താൽ മതിയാകും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഞാനിതാ ഉലുവയാണ് കേട്ടോ ഇതുപോലൊന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഞാൻ തലേ ദിവസം രാത്രിയാണ് ഇത് കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്നത്. അതിനുശേഷം ഞാൻ അടുത്ത ദിവസം രാവിലെ ഇതുപോലെ ആ ഒരു കുതിർന്ന ഉലുവയുടെ വെള്ളം ഞാനൊരു ബോട്ടിലേക്കൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഹെയർ ടോണറാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഉലുവ നമ്മുടെ ഹെയറിന്റെ ഗ്രോത്തിനൊക്കെ എത്രത്തോളം സഹായകരമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലേ. ഇതുപോലെ നമ്മുടെ മുടിയിലും സ്കാൽപ്പിലൊക്കെ നമ്മൾ ആഴ്ചയിൽ 2 തവണ ഈ ഒരു ഹെയർ ടോണിക് നമ്മൾ ഹെയർ ടോണർ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ എന്ത് പ്രശ്നം നിങ്ങളുടെ മുടിക്കുണ്ടെങ്കിലും അതൊക്കെ പോയി നല്ല രീതിയിൽ തന്നെ നിങ്ങൾ വെട്ടി വെട്ടി മടുക്കും. ആ ഒരു തോതിൽ മുടിയുടെ ഗ്രോത്ത് ഉണ്ടാവും കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഗ്രേറ്ററൊക്കെ മൂർച്ച പോയി കഴിഞ്ഞാൽ നമ്മളത് കളഞ്ഞ് പുതിയത് വാങ്ങിക്കുമല്ലേ. അങ്ങനെ ഒന്നും ഇനി ആരും ചെയ്യേണ്ട. ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള ഇടികല്ല് ജസ്റ്റ് ഒന്ന് ആ ഒരു ഗ്രേറ്ററിൽ വെച്ച് ഇതുപോലൊന്ന് നിങ്ങൾ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ പുത്തൻ പുതിയതുപോലെ നമ്മുടെ ഗ്രേറ്റർ ആകും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗ്രേറ്റർ മാത്രമല്ല, നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കത്തികളൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ മൂർച്ച കൂട്ടാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ദോശപ്പാന് നമ്മൾ എത്ര തന്നെ സീസണിങ് ചെയ്ത് വെച്ചാലും പിന്നീട് നമ്മളത് ഉപയോഗിക്കുന്ന സമയത്ത് ദാ ഈ ഒരു അവസ്ഥയിലായിരിക്കുമല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇനി ഒറ്റ തവണ മാത്രം നിങ്ങൾ സീസണിങ് ചെയ്താൽ മതിയാകും കേട്ടോ. പിന്നീട് നിങ്ങൾ എപ്പോൾ ദോശ ഒഴിക്കാൻ വേണ്ടി എടുത്താലും സീസണിങ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ദാ ഞാൻ ആ ഒരു ദോശ പാനിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് വെള്ള കോൾഗേറ്റ് ആണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു 1/4 ലെമൺ ഞാൻ ഇതുപോലൊന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ലെമൺ ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അന്നതിന് ശേഷം ഞാനൊരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഉപ്പ് കൂടി, അതായത് കല്ലുപ്പ് പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ഓൾറെഡി പിഴിഞ്ഞെടുത്ത ആ ഒരു ലെമണിൻ്റെ തൊണ്ണും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഞാനൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും.
ആ ഒരു ദോശ പാനിലുള്ള തുരുമ്പൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇളകി വരുന്നുണ്ട് കേട്ടോ. നമ്മളിനി എങ്ങനെ തന്നെ ക്ലീൻ ചെയ്ത് എടുത്തു വെച്ചാൽ കൂടി നമ്മൾ വീണ്ടും അത് എടുക്കുന്ന സമയത്ത് ആ ഒരു ദോശ പാനിൽ, അതും പ്രത്യേകിച്ച് അയൺ ദോശ പാനാണെങ്കിൽ വീണ്ടും അതിൽ തുരുമ്പൊക്കെ കയറി കൂടിയിട്ടുണ്ടാകും. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ക്ലീൻ ചെയ്ത് എടുത്ത് വെക്കുവാണെങ്കിൽ മാസക്കണക്കിന് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ഒരു ദോശ പാൻ എടുക്കുന്നതെങ്കിൽ കൂടെ നിങ്ങൾക്ക് വീണ്ടും സീസണിങ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് സമയം നമ്മൾ ഇതുപോലൊന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ദോശ പാൻ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ദോശ പാൻ ഞാൻ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വെയിലൊന്നും ഇല്ലാത്ത സമയമായതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ദോശ പാനിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്, അതായത് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും വെള്ളമില്ലാണ്ട് വേണം നമ്മളിത് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ കിച്ചൺ ടവലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കാം. ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശം പോലും നമുക്ക് ആ ഒരു പാനിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ദോശപ്പാൻ ഞാനൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത് എങ്ങനെയാണ് മാസക്കണക്കായാലും നമുക്ക് സീസണിങ് ചെയ്യേണ്ട ആവശ്യമില്ലാത്ത രീതിക്ക് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എപ്പോഴും പോലെ തന്നെ നമ്മൾ സീസണിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ദോശപ്പാന നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യുന്ന ആ ഒരു മെത്തേഡ് ഏത് ഓയിലാണെങ്കിലും അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ ഈവണായിട്ട് എല്ലായിടത്തും തട്ടത്തക്ക രീതിക്ക് നമുക്ക് ഇതുപോലൊന്ന് പുരട്ടി കൊടുക്കാം. നന്നായിട്ട് നമ്മുടെ ദോശപ്പാനിൻ്റെ എല്ലാ ഭാഗത്തും തട്ടത്തക്ക രീതിക്ക് വേണം നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇത് ഇങ്ങനെ വെക്കുവാണെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് നിങ്ങൾ എടുത്ത് നോക്കുവാണെങ്കിലും അത് വേഗത്തിൽ തന്നെ തുരുമ്പെടുത്ത് കാണും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യമാണ്, നമ്മുടെ കയ്യിലൊരു പ്ലാസ്റ്റിക് ഷീറ്റ് അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ നമ്മൾ സീസണിങ് ചെയ്ത ഈ ഒരു ദോശ പാന് നമ്മൾ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു ഓയിൽ കവറിൻ്റെ ഉള്ളിലാക്കി നമ്മൾ വെക്കുവാണെങ്കിൽ മാസക്കണക്ക് കഴിഞ്ഞ് നമ്മൾ എടുക്കുവാണെങ്കിൽ കൂടെ നമുക്ക് ആ ഒരു ദോശ പാന് നമ്മൾ സീസണിങ് ചെയ്ത് വെച്ച പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. വീണ്ടും വീണ്ടും നമുക്കത് സീസണിങ് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഉറപ്പായിട്ടും വീട്ടമ്മമാർ ഈ ഒരു മെത്തേഡിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. പുട്ടുകുറ്റി ഇല്ലാണ്ട് കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ലാണ്ട് കൈ ഒന്നും തൊടാണ്ട് കൊണ്ട് നല്ല കിടിലൻ പുട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാ എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ 2 മെത്തേഡിലാണ് കേട്ടോ നിങ്ങൾക്ക് പുട്ടുകുറ്റി ഇല്ലാണ്ട് കൊണ്ട് പുട്ടുണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ചെമ്പാ പുട്ടുപൊടി കൊണ്ട് പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ അളവിലേക്കാണ് കേട്ടോ ചെമ്പാ പുട്ടുപൊടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കൈ തൊടാണ്ട് കൊണ്ട് വെറും പച്ചവെള്ളത്തിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കുഴച്ചെടുത്തിട്ട് എങ്ങനെയാണ് നമ്മൾ സെറ്റാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെറും പച്ചവെള്ളമാണ് കേട്ടോ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മൾ പച്ചവെള്ളത്തിൽ ഇത് കൂട്ടിയെടുക്കുമ്പോൾ കൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് പുട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ ഈ ഒരു മെത്തേഡിൽ പുട്ട് റെഡിയാക്കുവാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുണ്ടാകും. വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഈ ഒരു മെത്തേഡിൽ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഡിന്നറിനാണെങ്കിലും ഈ ഒരു മെത്തേഡിലാണ് പുട്ടുണ്ടാക്കി കഴിക്കുന്നതെങ്കിൽ അത്രയ്ക്ക് നല്ല ഹെൽത്തി ആയിരിക്കും, നല്ല രീതിയിൽ തന്നെ വെയിറ്റ് ലോസും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കുറച്ചായിട്ട് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സാക്കി മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ കൈ തൊടാണ്ട് കൊണ്ട് നമ്മുടെ പുട്ടിനുള്ള മാവ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് സമയത്തേക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിവിടെ രണ്ട് രീതിയിലാണ് നിങ്ങൾക്ക് പുട്ടുണ്ടാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിൽ ആദ്യമായിട്ട് നമ്മൾ ചിരട്ടയിലാണ് കേട്ടോ പുട്ടുണ്ടാക്കുന്നത്. സാധാരണഗതിയിൽ ചിരട്ട പുട്ടൊക്കെ നമ്മൾ കുക്കറിലാണല്ലോ വെക്കാറ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കുക്കറിലല്ല, വളരെ ഈസി ആയിട്ടാണ് നമ്മൾ ഈ ഒരു ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം കേട്ടോ. അപ്പം ഞാൻ ചിരട്ട നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഞാൻ കോക്കനട്ട് ഓയിലാണ് ചിരട്ടയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ല നല്ല തണുപ്പ് സമയമായതുകൊണ്ട് വെളിച്ചെണ്ണ ഉരുകിയിട്ടില്ല, അതുകൊണ്ടാണ് കയ്യിലെടുത്ത് ഞാൻ തേച്ച് കൊടുത്തത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഹോൾസ് ഉള്ള ചിരട്ട വേണം, ഓട്ടയുള്ള ചിരട്ട വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം എന്നിട്ട് ചിരട്ട ഇതുപോലെ എടുത്തതിന് ശേഷം ഞാൻ ചിരട്ടയുടെ അടിയിലേക്കായിട്ട് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് നമ്മൾ സെറ്റാക്കി വെച്ച ആ ഒരു ചെമ്പ പുട്ടുപൊടി നമ്മൾ ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം കേട്ടോ. നന്നായിട്ട് അമർത്തി അമർത്തി നമുക്ക് ഇതുപോലെ സെറ്റാക്കി കൊടുക്കാം. ഇടയിൽ കുറച്ച് തേങ്ങ നമ്മൾ ചുരുവിയതും കൂടെ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് മാവ് അമർത്തി അമർത്തി നല്ല രീതിയിൽ തന്നെ നമുക്ക് പ്രസ്സാക്കി എടുക്കാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് രണ്ട് ചിരട്ടയിലാണ് ചിരട്ട പുട്ടുണ്ടാക്കി കാണിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾ പുട്ടുണ്ടാക്കുവാണെങ്കിൽ എത്ര പേർക്ക് വേണമെങ്കിലും നമുക്ക് വീട്ടിൽ നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും പുട്ടുണ്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. സാധാരണഗതിയിൽ പുട്ടുകുറ്റിയിൽ നമ്മൾ പുട്ടുണ്ടാക്കി കഴിക്കുന്നേക്കാൾ കൂടുതൽ നല്ല ഹെൽത്തി ആയിട്ടിരിക്കും നമ്മൾ ഇതുപോലെ ചിരട്ടയിൽ പുട്ടുണ്ടാക്കി കഴിക്കുമ്പോൾ. കാരണം ചിരട്ടയുടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതാ രണ്ട് ചിരട്ടയിലും ഞാൻ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെമ്പാ പുട്ടുപൊടി നന്നായിട്ട് പ്രസ് ചെയ്ത് ഞാൻ നിറച്ചതിന് ശേഷം നമ്മളിത് എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് തന്നെ നിമിഷ നേരം കൊണ്ട് സ്റ്റീം ചെയ്തെടുക്കുന്നത് എന്നുള്ളതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിരട്ടപ്പുട്ട് ഞാൻ സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് idli പാത്രത്തിലാണ് കേട്ടോ. അപ്പോൾ സ്റ്റീമർ വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം കേട്ടോ നിങ്ങൾ സ്റ്റീമർ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മുടെ ചിരട്ടപ്പുട്ട് വെച്ച് കൊടുത്ത് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് സമയം നിങ്ങൾ സ്റ്റീം ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ചിരട്ടപ്പുട്ട് സെറ്റായി കിട്ടും. വളരെ ഹെൽത്തി ആയിട്ട് തന്നെ നമ്മുടെ ചിരട്ടപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനത് ചൂടോടുകൂടി തന്നെ നിങ്ങൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കാണിക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും നമ്മുടെ ചിരട്ടപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, ആ ഒരു ചൂടോടുകൂടി തന്നെ ഞാൻ നിങ്ങൾക്ക് ചിരട്ടപ്പുട്ട് ഇതുപോലെ എടുത്ത് കാണിക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഡിന്നറിനാണെങ്കിലും കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കൊക്കെ വീട്ടിൽ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത്രത്തോളം ഹെൽത്തി ആയിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ലൊരു ചിരട്ടപ്പുട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതും കുക്കറൊന്നും ഇല്ലാണ്ട് കൊണ്ട്. സാധാരണഗതിയിൽ നമ്മൾ കുക്കറിൽ ചിരട്ടപ്പുട്ടൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ടൈം വേസ്റ്റ് ആണ്. കാരണം ഒരു സമയത്ത് നമുക്ക് ഒരു ചിരട്ടപ്പുട്ടേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഒരുപാട് ചിരട്ടപ്പുട്ട് നമുക്ക് ഒരു സമയം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ട് നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് പുട്ടുണ്ടാക്കുന്ന വേറൊരു മെത്തേഡും കൂടെ, അതും പുട്ടുകുറ്റി ഇല്ലാണ്ട് എങ്ങനെ നമ്മൾ വേറൊരു മെത്തേഡ് കൊണ്ട് പുട്ടുണ്ടാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ള പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് സെയിം മെത്തേഡിൽ തന്നെ പച്ചവെള്ളത്തിലാണ് കേട്ടോ ഞാൻ ഈ ഒരു പുട്ടുപൊടി മിക്സ് ചെയ്തെടുക്കുന്നത്. പുട്ടുപൊടി നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. അതിന് വേണ്ടിയിട്ട് കൈയിട്ട് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ പുട്ട് റെഡിയാക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള സ്റ്റീൽ ഗ്ലാസ്സിലാണ്. അപ്പോൾ സ്റ്റീൽ ഗ്ലാസ്സിൽ ഞാൻ കുറച്ച് ഓയിൽ, കോക്കനട്ട് ഓയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ ഗ്ലാസ്സിൽ മുഴുവനായിട്ടും. എന്നിട്ട് ഇതുപോലെ കുറച്ച് തേങ്ങയും മാവും ഒക്കെ ആയിട്ട് ലെയർ ലെയർ ആയിട്ട് ഞാൻ നമ്മുടെ സ്റ്റീൽ ഗ്ലാസ്സിൽ നല്ല രീതിയിൽ തന്നെ പുട്ടുപൊടി നിറച്ച് നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് പ്രസ് ചെയ്ത് വേണം നിങ്ങൾ നിറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ സ്റ്റീൽ ഗ്ലാസ്സിലുള്ള പുട്ട് റെഡിയായി കിട്ടുള്ളൂ കേട്ടോ. സ്റ്റീൽ ഗ്ലാസ്സിൽ ഇതുപോലെ പുട്ടുപൊടി നിറച്ചതിന് ശേഷം ഞാൻ സ്റ്റീമറാണ് കേട്ടോ, സ്റ്റീം ആ ഒരു തട്ടിലേക്ക് ഇതുപോലെ നമ്മുടെ പുട്ടൊന്ന് കൊട്ടി കൊടുക്കുന്നുണ്ട്. സ്റ്റീം ചെയ്യുന്നതിന് മുമ്പായിട്ട് കറക്റ്റ് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഗ്ലാസ്സിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് ഇത് അങ്ങനെ എടുത്ത് നമ്മുടെ idli പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റ് സമയം മതി കേട്ടോ, നമ്മുടെ സ്റ്റീൽ ഗ്ലാസ്സിലുള്ള പുട്ട് ഇവിടെ റെഡിയാകും. ഇതുപോലൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. സാധാരണഗതിയിൽ നമ്മൾ പുട്ടുകുറ്റിയിൽ ഉണ്ടാക്കി കൊടുക്കുന്ന പുട്ടിനേക്കാളും ചിരട്ടയിലും സ്റ്റീൽ ഗ്ലാസ്സിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റീൽ ഗ്ലാസ് പുട്ടും നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടുകുറ്റി ഇല്ലാണ്ട് കൊണ്ട് ഇന്ന് ഞാൻ കാണിച്ചു തന്ന രണ്ട് മെത്തേഡിൽ നമ്മൾ റെഡിയാക്കിയ പുട്ടും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അത് മാത്രമല്ല, ഹോസ്റ്റലിലൊക്കെ ഉള്ള പിള്ളേർക്കാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇനി പുട്ടുകുറ്റി ഒന്നും ഇല്ലാണ്ട് കൊണ്ട് ഇതുപോലെ പുട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എപ്പോഴും പുട്ടുകുറ്റിയിലൊക്കെ പുട്ടുണ്ടാക്കി കഴിക്കുന്നവർക്ക് ഇതുപോലെ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ നല്ല ഇഷ്ടത്തോടെ കഴിച്ചോളും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. അത് മാത്രമല്ല, നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.